ആകാശം താഴെ മരുഭൂമി.
मीको मीको उसको पकड़ना है, उसको पकड़ो।
അടിക്കണല്ലോടാ, അവൻ കോർണറാണല്ലോ പറഞ്ഞു.
മീക്ക് 100 സിക്സറൊക്കെ 91ല്ലോ.
ഞാൻ ഈ പ്രാവശ്യം സ്റ്റാർട്ടിങ് കേറിയില്ല. അതാ
ആ
ആ ഒരു മദ്രാസ് മെയില്
ഞാനൊന്നും പറയല്ലേ മമ്മൂട്ടി, അടുത്ത 5000 ഇപ്പൊ വീശും.
അതെ,
നാറ്. എടാ ഒരു മദ്രാസ് മെയിൽ വരുന്നുണ്ടേ. എടാ എടാ എനിക്ക് സപ്പോർട്ട് വേണോ? എനിക്ക് സപ്പോർട്ട്.
അത് ഞങ്ങളൊന്ന് ഇറങ്ങാ,
ആക്കണേ ഒരു നോക്കേ. സിക്സർ കേറി അടിച്ചോ, കേറി അടിച്ചോ.
ഇറങ്ങിയിട്ട് മതിയില്ലേ?
ഒരു നോക്ക്, ഒരു നോക്ക്.
ഒരുത്താ റീകോളിന് വലിയുണ്ടാവേ.
സിക്സർ നിങ്ങളെ ഇറങ്ങി ഇറങ്ങില്ല എന്നൊന്നും എനിക്കറിയണ്ട.
വൈപ്പായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു.
കാരണം നല്ല നിലവിളിക്കേണ്ടി അടുത്ത് നിലവിളിച്ചില്ല.
ഇവിടെ ആരുണ്ട്, ഇവിടെ ആരുണ്ട്, ഇവിടെ ആരുണ്ട്?
ഞാൻ
ടീം വൈപ്പാണ്, ടീം വൈപ്പാണ്.
അതെവിടുന്നാ?
എടോ അടി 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 അടി.
കേറിച്ചാ കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, നോക്കിക്കോളാം.
പണ്ടാറ മനെ
ഈഗിൾ ഇവണ്ടായില്ല, മറ്റേ RPDയിലുണ്ടായി.
അവനെ ഒളിച്ചിരിക്കാ. അവന്റെ അപ്പന്റെ അണ്ടി അവിടെ കുഴിച്ചിട്ടുണ്ടെന്നുണ്ട് ഈ മൂലൊക്കെ.
Thank you.
മലര്
ഡയലോഗ്
കറക്റ്റ് സാധനം വന്ന്
എന്താടാ എന്താടാ മമ്മൂട്ടി?
ഞാൻ പോണാണ്. റീകോളാ വേണ്ടവല്. പോവാ, റീകോൾ സെന്റർ ഉഷാക്ക്.
ആ ബാക്ക് തിരിക്കോളാം.
ഉം ഉം ഉം.
ഇത് ഡാഡി പറഞ്ഞില്ല.
സീനാവേ.
Help!
ഓ പുറകില് പുറകില്.
ആ ആ,
ആ അതെ,
എന്താടാ എന്നെ അടിച്ചിട്ട്
ആ.
coming coming on the way.
മമ്മൂട്ടിക്ക് പുതിയ സ്പോട്ട് എടുക്കാൻ പോട്ടോ. റിവൈവർ, എന്റെ പേഴ്സണൽ റിവൈവർ.
ഓൻ നോക്കാ പാബ്ലോ, ഒരുത്താൻ അവിടെ നോക്കാ.
Thank you.
രണ്ട് നോക്ക് പാബ്ലോ അവിടെ.
ആഹാ പൊളി.
അഭിപ്രായ
ഇല്ല, ഇനി ഇവിടെ താഴെ ഉണ്ട്.
കുഴപ്പമില്ല.
ഒരു കില്ലോട് കേറാണ്ട്, ഒരു കില്ലോട് കേറാണ്ട്.
മമ്മൂട്ടി വാടാ, നമുക്ക് ചെയ്തു തീർക്കാൻ പലതും ഉണ്ട്.
അങ്ങോട്ട് പോലെ ഇവിടെ ഹോട്ട് സ്പ്രിംഗിൽ നിന്ന് ഇങ്ങോട്ട് ഏതോ ഒരു ടീം കേറിയിരിക്കണ്.
ഉണ്ട്, വാ.
ആ
അവിടെ ഇവിടെ
അവൻ ഇടിച്ചു വന്നു.
എടാ എൻ്റെ അടുത്ത് ആളെത്തി.
സിറ വെയിറ്റ് ചെയ്യേ.
എനിക്ക് ബാക്കിൽ നിന്ന് അടി വരാണ്ടേ.
എവിടെ ഇവിടെ നല്ല കവറഞ്ഞാലോ?
വൈര്
ഈ കളുടെ ഇറങ്ങില്ലുണ്ടേ.
ചെറുത് അവിടെയാ മറക്ക്.
ഓ എനിക്കടി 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 എനിക്കടി.
മലര് ഞാൻ വീണടാ. എനിക്ക് വേറെ വഴിയില്ലോ. എനിക്ക് നേരിട്ടീനെ ആദ്യം. എന്താ ഇവിടെ ഉണ്ട്.
Marked a location.
Task ആണല്ലോ. ചേട്ടൻ എന്ത്
ആ വരണേ, അവൻ വരണ, ഓപ്പണിൽ വരണേ. സൂപ്പർ സൂപ്പർ സാധനം, സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
നൈസ്.
വാടാ ഗുഡ്.
നോക്കിട്ട് കൈ വെക്കാൻ പറ്റുമോ?
ഓക്കെയാണോ?
ആ എന്നെ മമ്മൂട്ടീൻ്റെ അവിടെ എൻ്റെ അടുത്തുണ്ട്.
അവനെ കിട്ടി, എനിമിനെ കിട്ടി.
ആ
എടാ ഇനി അവിടെ നല്ല അടി നടക്കണ്ടല്ലോ.
ഇനിയുണ്ടാ?
ഇനി അവിടെ നല്ല അടി നടക്കണ്ട. ആ ഗ്ലോബിന്റെ അവിടെ എവിടെ ആളുണ്ട്.
പിന്നെ
അവിടെ ഹീലിങ്സ് എന്തോ ഉണ്ടോ?
പുറകിൽ ആരോ കാച്ചാ നോക്കി.
Thank you. Thank you.
Healings ഉണ്ടോ?
ഞാൻ ഉണ്ട്, ഉണ്ട്, എന്നാ, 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 എന്നാ.
അല്ലെ അവന്റെ പെട്ടിയിലുണ്ടോ കേട്ടോ. എന്നാല്
ആരാണ് ഇവിടെ നേതാവ്? എല്ലാവർക്കും നോക്കി കയറണം അങ്ങോട്ട്.
ഇനി എവിടെയാ? ആ അവിടെ ഇല്ല. ഓക്കെ, പൊളി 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 പൊളി. ഓ എന്നെ നോക്കി നിൽക്കായിരുന്നു അവൻ.
ആ
ഞാൻ ഹീൽ ചെയ്യാട്ടോ.
ഓക്കെ.
ടാബ്ലോ പുറകിൽ വന്ന് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. റീകോൾ കഴിഞ്ഞിരിക്കണോന്നുണ്ട്
റീകോളായാ?
തോന്നുന്നുണ്ട്.
Help!
കവറാടാ കവറാടാ.
പറഞ്ഞില്ലേ
നൈസ് നൈസ്.
ഇവിടെ എവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
ഇറങ്ങിയതാണത്.
ആ വന്നിറങ്ങിയതാ.
ഉം.
നീ എടാ മാർക്ക് ചെയ്താ.
ഇപ്പടെ തീർത്തതാ. സിക്സർ തീർത്തന്നെ. സിക്സർ അതിലെങ്ങനെ വന്നാ മതി. പാബ്ലോ ഇങ്ങോട്ട് കയറി. ആരെ ഇറങ്ങാലോ. ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
എവിടെ എവിടെ എവിടെ?
ഇവിടെ എവിടെ ഒരുത്തനും കൂടി ഉണ്ട്. ഈ വീട്ടിൽ നിന്ന് ഒരുത്തടിക്കുന്നു.
ആരതാ കില്ല്?
വൈപ്പാണോ?
സിക്സർ അതിലെങ്ങനെ വാ. എന്റെ ഒരു കില്ലുണ്ട് ഇവിടെ. ആ മേലെ മേലെ ഈ ഭാഗത്ത്.
Awesome. Watch out. Watch out. Thank you. Thank you.
എവിടെ എവിടെ എവിടാ എന്റെ കില്ല്?
ലെജൻഡ്. അത് നീ ചത്തില്ലടാ, നീ ചത്തില്ലടാ മീക്കോ.
എന്റെ ആ ഭാഗത്ത് എവിടെയുണ്ട്.
അത് ഞാൻ ഇപ്പൊ കൊന്ന്.
ഇല്ലല്ലേ എത്തില്ല.
ഇല്ല, മിക്കോനെ അടിച്ചു. അത് ഫിനിഷ് ചെയ്യുന്നു.
അടിച്ചോ? ആ എന്നാ മതി.
കാറിലുണ്ടെങ്കിൽ എന്ന് പറയണേ.
ഉം.
കാറിലുണ്ടല്ലോ, ആ പെട്ടിയുണ്ട്. പാബ്ലോ നമ്മളെ തൊട്ട് മുന്നിൽ പെട്ടിയുണ്ട്.
കിട്ടി കിട്ടി കിട്ടി.
എനിക്ക് തോന്നണെന്താ അറിയോ?
ആ ഞാൻ M4 drop ചെയ്യുന്നത് ആർക്കെങ്കിലും വേണോ നോക്കട്ടെ.
എനിക്ക് തോന്നണെന്താ അറിയോ?
ഞാൻ എന്താ അങ്ങനത്തെ ഒരു ഇത്?
മീക്കോക്ക് അതിനകത്ര കില്ല് അറിയില്ല.
ദേ, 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 ദേ.
ആ
ഡ്രാഗൺ ദേടാ ഇവൻ.
മോനെ മെല്ലെ വന്ന് കിടക്കുക അവിടെ.
നമ്മള് പോയി പോക്കില്ലേ, ആദ്യം പോക്കില്ലേ, അതന്നെ.
അത് ഞാൻ വിചാരിച്ചതിപ്പോ വരുമായിരിക്കും അവിടെ എവിടെങ്കിലും ഒക്കെ.
മെല്ലെ വന്ന് കിടക്കുക.
ഡ്രാഗന്റെ വാല് മുറിഞ്ഞു. രണ്ടും കൂടി മുറിച്ചാ മതി.
ഒരുമിച്ച് നിൽക്കുമ്പോ എന്താ അറിയോ, ഏതെങ്കിലും സൈഡിൽ ആരെങ്കിലും ഒരാൾ കാണും. ഇത് ഈ നാലാള് നാല് വൈക്കാകുമ്പോളേ ഒന്നും നടക്കൂല. അത് പണ്ടാറടക്കം.
ഈ വേറൊന്നും എന്താ അറിയോ, ഈ കഴിഞ്ഞ മൂന്ന് ഈ കളിയടക്കം മൂന്ന് കളിയായിട്ട് ആരോടും പറയണ്ട ഒരുമിച്ച് വാന്ന്, ഒക്കെ ഒരുമിച്ചുണ്ട്.
അതെ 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 അതെ.
അതിനെ കൊണ്ടൊരു സുഖ.
അത് നമ്മള് നാലാകുമ്പോഴുള്ള മാറ്റാണ്.
ഇറങ്ങിടാ രണ്ടുപേര്.
ഓക്കെ.
Watch out!
എവിടെ എവിടെ?
ഒരുത്ത റീകോൾ സെന്റർ, ഒരുത്ത റീകോൾ സെന്ററിൽ ഇറങ്ങി, ഒരുത്ത ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഊറ് പോയടാ കില്ല്,
ആ വിജയ്
എടാ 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 അവനെ എവിടാ അടിക്കണേ?
ആ കില്ല് പോയി.
വണ്ടി എടുത്ത് കുത്തിയാലോ?
മേലെ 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 മേലെ.
Help!
എവിടുന്നാ എവിടുന്നാ എവിടുന്നാ
Watch out!
എടാ ഇവനെ അടിക്കടാ.
എവിടുന്നാ എവിടുന്നാ?
ആ എവിടുന്നും ഇല്ല, നോക്കടട്ടാണ്.
കിട്ടിയ കിട്ടിയ
അതൊക്കെ നോക്കിട്ടാണ്.
Watch out!
ഇതേടാ റീകോൾ സെന്ററിൽ ഒരുത്ത ഓടണു. മീക്കോ
അയ്യോ പാബ്ലോ തൈര്.
എടാ അത് പോട്ടടാ പോട്ടാ,
ഛേ, മണ്ടത്തരം കാണിച്ചു. ഛേ.
കുഴപ്പമില്ല. ഇവനെ നോക്കാട്ടാ, ഇവനെ കൊല്ലണ്ട, ഞാൻ നോക്കിക്കോളാം, നീ പൊക്കോ.
Thank you. Thank you.
right കയറുണ്ടാവും.
കൊറേ ഒളിച്ചു ഞാൻ കൊല്ലാൻ നോക്കിയപ്പോ. ഒളിക്കരുത് ഞാൻ കൊല്ലുമ്പോ. ഇന്ന് തരണ.
അതാണ് പാബ്ലോന്റെ നിയമം.
അതെ കേസാലോ ബൈ.
ആ എവിടുന്നാടാ?
Help! Help!
അത്രേ ഉള്ളു.
ഇവനെ തെരഞ്ഞിട്ടാണ് ഇത്രയും നേരം നടന്നത്.
ഓ മിക്കവാറും നല്ല ഇതാ ബ്ലീഡ് ഉണ്ട്.
ഉണ്ടാവും കാരണം എത്ര വെട്ടായി നോക്കാവുന്ന. നമ്മളെ ടോപ്പറന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
എടാ വിജയിന് കിട്ടിയ
വിജയന് കിട്ടി. സൂര്യൊക്കെ ഉറങ്ങിയിരിക്കണ്.
Thank you. Thank you.
DP പറ്റൂല കേട്ടോ, ഫയർ റേറ്റ് പറ്റ കുറവാ. എല്ലാ വാണങ്ങളെങ്കിലും DP.
ഓഗ് ഇപ്പൊ സെറ്റപ്പ് ആയില്ലോ, അടിച്ചടിച്ചോടത്തിന് കിട്ടുന്നുണ്ട്.
ആകെ സെറ്റാ, ആകെ സെറ്റാ. ഞാൻ അത് കാരണം തോക്ക് മാറ്റിയേ. ഞാൻ M4 വിട്ടു.
I got supplies.
ഈ ലാസ്റ്റ് ഗണ്ണില്ലാതെ നടക്കല്ലേ.
കയ്യാ വെസ്റ്റർ
ഇങ്ങനെ കേപ്പ്
ഇടിച്ചു കൊല്ലാന്ന്.
എടാ സ്കാറിൽ ഞങ്ങക്ക് കിട്ടിയണോ? വണ്ടിട്ടോ ഒരു സ്കാറില്.
കിട്ടി കിട്ടി കിട്ടി.
ഒരു AKM നേടെ മാർക്കറ്റ്.
AKM ആണ്. ആ M4 drop ആയി പോയി. എവിടെ പോയി M4?
അടാ എന്താ പരിപാടി?
ഈ പണ്ടറ നടക്കൂല.
ഇല്ല, മേടിച്ചാ മേടിക്കാം.
പിടിച്ചാ പിടിക്കാം.
ആൾക്കാരുണ്ടാ 19 ഉണ്ട്.
ആളുണ്ട്
ഡ്രാഗൺ വീണ്ടും വന്നാ?
ആളുണ്ട്.
അതിനല്ല അച്ഛാ നമ്മള് കാറ് വാങ്ങി.
ഡ്രാഗണെ വീണ്ടും അടിച്ചു പോകുന്നില്ല ഇപ്പൊ. 3 ഡ്രാഗണോ?
ആ ഡ്രാഗന്റെ കുഞ്ഞുങ്ങളായിരിക്കും. നേരത്തെ വന്ന ഡ്രാഗന്റെ തള്ളായിരിക്കും.
ഇതെന്ത് രണ്ട് കോയേ?
മുട്ടയിട്ട് വിരിഞ്ഞിട്ടുണ്ടാവും ഇപ്പൊ മയിലോള്.
ഞാനും കോയ ഇവനും കോയ. ഇതെന്ത് രണ്ട് കോയേ?
എന്തരേ രണ്ട് കോയെ
ഡ്രാഗൺ ചത്തു.
ദേ കണ്ട ഡ്രാഗന്റെ
ഇനിയും ഡ്രാഗൻ ചാത്. ഡ്രാഗൻ എത്ര പ്രാവശ്യം ചാവണ്?
ഒരു ഓർമ്മ വെച്ച് മൂന്നാം തൊട്ടായി ഇപ്പൊ. ആദ്യം പാബ്ലോനെ തന്തക്കിലിട്ടിട്ട് അവൻ ചത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും മിക്കോ അടിച്ചുറക്കിയിട്ടു.
അത് ഡ്രാഗൺ ആയിരുന്നോ?
ആ ഡ്രാഗൺ അല്ലായിരുന്നു
അതെനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഡ്രാഗൺ ആയിരുന്നോ ഉറപ്പില്ല.
അത്? ഡ്രാഗൺ അല്ലാവളോ ആദ്യം കൊന്നത്?
ആദ്യം അടിച്ചതിന്റെ പേര് ഡ്രാഗൺ അല്ല, വേറെ എന്തായിരുന്നു
അല്ല, ആ ഡ്രാഗൺ അല്ല.
അതിനെ നമ്മള് മീക്കോ ലോങ്ങിൽ അടിച്ചത്.
ആ ഡ്രാഗനാണ് ഞാൻ ലോങ്ങിൽ നിന്ന് അടിച്ചത്.
ആ
അതാണ് ആദ്യമായിട്ട് അടിച്ചത്.
അപ്പൊ അപ്പൊ ഡ്രാഗൺ തന്നെ മയില്.
എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആദ്യം വന്ന ഡ്രാഗൺ തന്നെ.
ആ അത് ഞാൻ കൊന്ന ഡ്രാഗൺ.
പക്ഷെ നിങ്ങളെവിടെങ്കിലും ഒന്ന് ഉറപ്പിക്കട രണ്ടാളും.
എത്ര
ശരിക്കും എത്ര ഡ്രാഗൺ ഉണ്ട്?
പാബ്ലോ ആദ്യം കൊന്നില്ലേ, അത് ഡ്രാഗൺ അല്ല.
കൊറേ ഡ്രാഗൺ.
ഡ്രാഗൺ അല്ലേ?
നമ്മൾ ഊക്കി വിട്ടവൻ ഡ്രാഗൺ അല്ല.
ഇനി എവിടെ ഡ്രാഗൺ കിട്ടാൻ തീർത്തോ?
എവിടെ ഡ്രാഗനെ കണ്ടാലും തീർന്നു.
ഈ കിട്ടുന്ന ഡ്രാഗനൊക്കെ തീർത്തോട്ടോ.
അതൊക്കെ പിന്നെ പറയാ.
ഈ ഡ്രാഗണ് വായിക്കണ്ട.
മാപ്പ് മൊത്തം ഡ്രാഗൺ. അത് അവിടെ ആളെ
Watch out!
അവിടെ ആള് മാത്രല്ല, അവിടെ ഫൈറ്റും ഉണ്ടല്ലോ.
റീകോളൊക്കെ ഇറങ്ങുന്നുണ്ട്.
എവിടെ ഇറങ്ങണ?
Watch out! Watch out!
Recall ഇറങ്ങി. അതന്നെ.
എന്റെ അടുത്താളെ
Marked a location.
അവിടെ ആളുണ്ടേ.
എന്റെ വാ നോക്ക്.
അന്റെ ഭാഗം ഞാൻ നോക്കുന്നുണ്ട്.
ഇപ്പൊ എന്നെ എവിടെ കേരള കേരള
അന്റെ ഭാഗം നിക്ക് കാണൂല. ക്ലോസ് പോയാ എനിക്ക് കാണൂല.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ആ പാബ്ലോ കാണല്ലോ.
ഇപ്പൊ ചാടല്ലേ?
Marked a location.
അത് ഇവിടെ
ആ പൊട്ടൻ.
പാവം, കാലിന്റെ നഖത്തിനെ ഞാൻ അവനെ അടിച്ചത്. പക്ഷെ ആമ തീർന്നു പോയപ്പോഴേക്ക്. എടാ നിങ്ങൾ സോണിൽ കയറി, ആരെങ്കിലും നിങ്ങൾ സോണിൽ കയറണേ. എല്ലാരും കൂടെ ഞങ്ങളെ കൂടെ വന്നാ മൂഞ്ചി.
ഈ പൂറ്റിലെ സാധനത്തുമ്പോ എങ്ങനെ കേറുക?
ആരെ വീട്ടിലെ സ്ഥാനത്ത് കയറണ്ടേ?
എടാ ആ വീടിന്റെ അവിടെ ഒരു നോക്കട്ടെ വെച്ചേ.
മറ്റേ വീടില്ലേ,
ശരി ബാബല അവിടെ നിന്ന് നാടോട്ട്. എടാ നിന്റെ ഒരു കില്ലുണ്ടായിനെ എടാ, ആ റിവൈവ് പോയാ മലേരി.
അവന്മാരിപ്പോ നമ്മളല്ല, അവന്മാര് തീർക്കും കളി.
പെട്ടു. അവിടെ കിടന്നോ, അവിടെ കിടന്നോ. ഞാൻ വേണേ കവർ ചെയ്തതാ. ഞാൻ അവിടെ തന്നെ.
എവിടെയാടാ? ഒന്ന് മാർക്ക്.
അത്രേ ഉള്ളു.
ആ സിക്സറെ പൊളി
അല്ലാ.
We are number one.
പൊളി. അയ്യോടാ പാവം.
വട്ടത്തിലിരുന്ന് ഊക്കിക്കോളി.
അവൻ ഫിനിഷ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു. അടിച്ച് തല പൊളിച്ചു കൊടുത്തു.
ഓന്റെ അടുത്തൊന്ന് റിവൈവ് ചെയ്യണ്ട, അതോൻ ചെയ്യുന്നില്ല. അത് ശ്രദ്ധിച്ച നീ?
ആ റിവൈവ് ചെയ്യാനുള്ള പുള്ളി അടിച്ച് ഫിനിഷ് ചെയ്യാൻ നോക്ക.
ആ എന്താന്ന്
എന്താണ് കോയാ?
ഞാനോ? അതെങ്ങനെ?
എന്നെ അതിനാത്രം വീണില്ലേ?